എന്താ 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 പ്രശ്നം?
ഞാൻ ദുഃഖിച്ചോളാം.
ആ അതെ,
വെറുതെ കാലത്തെ വന്ന മനുഷ്യന് മേലെ മെക്കിട്ട് കയറിയാണ്.
നമ്മൾ ആരാ?
I am Sudheer.
Mister Sudheeran എന്ത് വേണം?
എനിക്ക് MD ഒന്ന് കാണണം.
MDയെ കാണാൻ വന്ന സെക്യൂരിറ്റിയുടെ പിയൂണിന്റെ അടുത്ത് മെക്കെട്ട് കയറലാണോ?
അല്ലല്ലേ?
അവിടെ ചെല്ലൂ.
ആ അവിടെ നോക്കിട്ടാ അല്ലേ?
അവിടെ മെക്കെട്ട് കയറാനല്ല, അവിടെ ചെന്ന് എൻക്വയറി ചെയ്യൂ.
ആ ആ ശരി, ഓക്കെ, thank you.
അങ്ങോട്ട് ചെല്ലടൂ.
Good morning madam.
Good morning
എനിക്ക് MD ഒന്ന് കാണണം. I am Sudheer from Pattambi.
sir. One mister Sudheeran വന്നിട്ടുണ്ട്
അയ്യോ, സുധീരനല്ല, സുധീർ. സുധീരൻ എന്ന് പറയുമ്പോൾ MLA ആണോ മന്ത്രിയാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കും.
സർ. അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു.
Thank you madam. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല, സത്യമായിട്ട് മറക്കില്ല.
It's all right.
Thank you. Bye bye. Your good name please.
പേര് നാളൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല, ഇവിടെ പുതുതായി ജോയിൻ ചെയ്യുന്ന സ്ഥിതിക്ക് പേരൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. വേണ്ട, പിന്നീട് പറയേണ്ടി വരും. ഓക്കെ.
ഇവനൊരു മെക്കിട്ട് കയറലിന്റെ ആളാണെന്ന് തോന്നുന്നല്ലോ.
ആയിക്കോട്ടെ, നമ്മൾ കസ്റ്റമേഴ്സിനോട് മയത്തിൽ പെരുമാറിയ ഒരു കുഴപ്പമില്ല.
അയ്യോ പിയൂൺ, എന്റെ ബാഗ് ഒന്ന് സൂക്ഷിച്ചോണേ.
അത് ശരിയാ, ഇതുപോലെ മയത്തി പെരുമാറിയാ ഒരു കുഴപ്പമില്ല.
പപ്പേട്ട, അയാൾക്ക് ചെറുതായിട്ട് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഒന്നും പറയാൻ പറ്റില്ല. വർഷങ്ങളായിട്ട് ജോലിയൊന്നും കിട്ടാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോ ആർക്കാ വട്ടു പിടിക്കാത്ത?
ഓ, ഇനി ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാ അയാളുടെ ലാത്തിയടി സഹിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോ പേടിയാവുന്നു.
അതിന് പേടിക്കണ്ട, അതിന് ഞാനിവിടെ ഇല്ലേ.
ഓ.
ഓ എന്താടോ പോവാണോ? അല്ല, പേരൊന്നും അറിയണ്ടേ? പുതുതായി ജോയിൻ ചെയ്യാൻ വരുമ്പം ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ലല്ലോ. പാവം, കണ്ടിട്ട് നല്ല ഫിഗർ ഇല്ലേ? എന്നാടോ ഇതാ ബാഗ്.
E55979.
ഹംസയാണോ?
അതെ, ഹംസയാണ്. ആരാ?
ആ, ഞാനടാ സുധീർ.
ആര്? സുദേവനോ?
അല്ലടാ, സുധീർ.
ആഹാ, സുഗ്രീവൻ. ഏത് സുഗ്രീവൻ?
നിന്റെ എടാ സുഗ്രീവനല്ല, സുധീർ. സുധീർ.
നീ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
എന്താ നിന്റെ ചെവിക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയോ?
ഏയ്, ചെവിക്കൊരു തകരാറുമില്ല. അല്ല, തകരാറ് പറ്റി, എനിക്കൊന്നും കേട്ടൂടാ.
എടാ ഹംസേ.
ഓ, ഹംസ ഇല്ല, ഞാനിന്ന് ലീവില്ല. നാളെ വിളിച്ചു നോക്ക്, ചിലപ്പം നാളെ ലീവിലായിരിക്കും.
ഓ, രക്ഷപ്പെട്ടു.
ആരാ സാറേ ഫോണില്?
CM
അതാരാ സാറേ? മന്ത്രിയോ അല്ലോ ആണോ?
അല്ല, ചീഫ് മിനിസ്റ്റർ.
അതെയോ?
ആ,
സാർ അങ്ങേരുമായിട്ട് അത്ര അടുപ്പത്തിലാണോ?
പിന്നെ ഞങ്ങള് തമ്മില്
അങ്ങേര് കാല് ശരിയാകാൻ വേണ്ടി സ്വിമ്മിംഗ് പൂൾ കെട്ടി നീന്തുന്നു എന്ന് പറഞ്ഞിട്ട് എന്തായി?
നീന്തല് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, പക്ഷെ കൂടെ നീന്താൻ ഒരാളെ വേണോന്ന്. എന്താ പോകുന്നു? എടോ, തന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ് ആവശ്യമില്ലാത്ത ഫോൺ കോളൊന്നും എനിക്ക് തരരുതെന്ന്.
ആവശ്യമുള്ളതാണെന്ന് അയാൾ പറഞ്ഞത് കൊണ്ടാ സാർ എന്തിനാ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞത്? ഇത്തിരി ചിക്കന് കിട്ടണേ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാ.
എടോ, വിളിച്ചതൊരു ക്രിമിനലാണ്.
ഓ,
കൊലപ്പുള്ളിയാണെന്ന്. ആ, ഈ ജയിലിയാടിയൊക്കെ വരുമ്പോഴുള്ള കാര്യം എന്തോ.
ഹംസേ, തല മാറ്റ്.
നീ വരുന്ന വഴിയാണോ?
ആ
ഞാൻ നിന്നെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഓർത്ത് മനസമാധാനമായിട്ട് അല്ല എങ്ങനെ കഴിയുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
ആ, ഞാനും അങ്ങനെയാടാ. അത് കാരണം ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് ഓടി വരുമായിരുന്നു.
അതെ അതെ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്.
ആ അതെയാ? എടാ, ഞാനൊരു ജോലിക്ക് വേണ്ടി വന്നതാ.
എന്നിട്ട്?
എന്നിട്ട് ജോലി കിട്ടി ഇല്ല.
ഓ, അതൊരു പുതിയ സംഭവമല്ലല്ലോ. എടാ, നിന്നോടൊക്കെ എത്ര.
നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട. ഞാൻ ഇനി അടിക്കടി നിന്നെ വന്ന് ശല്യം ചെയ്യുന്നത് നിർത്താൻ പോവാ.
ഓ, അത് നന്നായി.
ജോലി കിട്ടിയിട്ട് ഞാൻ ഇനി നിന്റെ അടുത്ത് പോകുന്നുള്ളൂ.
ഓ, ആരാണ് ഈ സമയത്ത് അടിച്ചു പൊളിക്കുന്നത്? ഒരു സ്ഥലത്ത് ഇരിക്കാൻ സമ്മതിക്കില്ലല്ലോ നാശങ്ങള്. എന്താ എടാ, പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വാതിൽ തുറന്നേരം ഞാൻ ആരാടാ? ആരാണെന്നാ ചോദിച്ചത്?
ആരാണാവോ? ഞാൻ പറഞ്ഞില്ല വാതിൽ തുറക്കാൻ.
പിന്നെ നീ എപ്പോഴും എന്തിനാ ഇതിൽ കൂടെ കിണി കിണിന്ന് അടിക്കുന്നത്? എന്താ ഈ നേരത്തെ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എടാ, ഈ ആഴ്ചയിൽ ഒരു ദിവസം നീ ജോലി ചെയ്തിട്ടുണ്ടോ?
എന്റെ പൊന്ന് കല്യാണിയമ്മേ, ഞാൻ ജോലിക്ക് വരാൻ ഇറങ്ങുമ്പോഴാ ശാന്തമ്മയ്ക്ക് ഭയങ്കര പ്രശ്നം. ഇങ്ങോട്ട് നോക്കിയേ, ശാന്തമ്മയുടെ വയറ് നിമിഷത്തിന് നിമിഷം ബും ബും ഇങ്ങനെ വീർത്തോണ്ടിരിക്കുക. ശാന്തമ്മ എന്നെ നോക്കുന്നു, ഞാൻ ശാന്തമ്മയെ നോക്കുന്നു. വയറിങ്ങനെ വീർത്തോണ്ടിരിക്കുന്നു. അവസാനം ഡാക്ടർ നോക്കി, അപ്പോഴാ കാര്യം മനസ്സിലായത്,
എന്ത്?
ഞാനൊരു അച്ഛനാകാൻ പോകുന്നെന്ന്. ആ സന്തോഷ വാർത്ത ആദ്യമായിട്ട് കല്യാണിയമ്മയെ തന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്.
പിന്നെ കടിഞ്ഞൂൽ പ്രസവല്ലേ സന്തോഷ വാർത്ത അറിയിക്കാൻ? എടാ കള്ള, നിന്റെ ഭാര്യയുടെ പ്രസവം നിർത്തിയ വിവരം നീ അല്ലടാ എന്നോട് പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല, വേറെ ആരെങ്കിലും പറഞ്ഞു കാണും. ഓ, ഭയങ്കര വിശപ്പ്, കഴിക്കാൻ എന്തെങ്കിലും കാണുമായിരിക്കും അല്ലേ? ഞാൻ തന്നെ പോയി നോക്കിയിട്ട് വരാം.
ചെല്ല് ചെല്ല്, പ്രകാശനും ഇങ്ങോട്ട് വരട്ടെ.
അയ്യോ, കുടല് കരിഞ്ഞു.
ഇന്ന് നിന്റെ ചീട്ട് ഞാൻ കീറിക്കും.
എന്റെ ആ, നല്ല പാർട്ടിയാ. ഇന്നലെ എവിടെ പോയതാ?
ഞാനും അമ്മയും സിനിമയ്ക്ക് പോയി.
ഓ, എപ്പോ നോക്കിയാലും ഒരു സിനിമ സിനിമ. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാമെന്ന്.
അമ്മ വിളിച്ചോണ്ട് പോയതാ.
അമ്മയോട് പോയി ചാകാൻ പറയും. അമ്മ എന്നൊക്കെ പറഞ്ഞ അതാ.
കൗസല്യേ, എന്താടി ഇവിടെ വന്ന് നിൽക്കണേ? ചോദിച്ച കേട്ടില്ലേ? ആഹാ, ഇതാണോ കാര്യം? അതെങ്ങനെയാ വേലയും പണിയില്ലാത്ത കുറെ അലവലാദികളുണ്ട് വായി നോക്കാൻ. ഇവന്റെയൊക്കെ പല്ലടിച്ചു കൊഴിക്കണം.
കേറി പോടി അകത്ത്. കേറി പോവാൻ. പോടി ഇങ്ങോട്ട്.
വെറും വയറ്റിൽ പഞ്ചാര അടിക്കാൻ ഇറങ്ങിയാണ്. എന്താണ് മതലിന്റെ അടുത്ത് കിടന്ന് പരിങ്ങുന്നത്?
ഞാനവന് പരിങ്ങിയൊന്നുമല്ല, പല്ല് തേക്കാൻ ഇത്തിരി ഉമിക്കരി ചോദിച്ചതാണ്.
അതിനിവിടെ പേസ്റ്റ് ഇരിപ്പില്ലേ?
പല്ല് വെളുക്കാൻ ഏറ്റവും നല്ലത് ഉമിക്കരിയാണ്.
ആഹാ, നീ ഇനി അധികകാലം തേച്ച് വെളുപ്പിക്കേണ്ടി വരൂല.
ആ,
അതിനു മുമ്പ് അവരടിച്ച് കൊഴിക്കും.
അതിനവൾക്ക് അച്ഛനും ആങ്ങളാരും ആരുമില്ലടാ.
വേണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു അമ്മ പോരെ. ദേ, നീ ആള് മാറി എന്നെ തല്ലു വിളിക്കരുത്.
ഞാൻ ശ്രമിക്കാം. അതോ ഒരു കാര്യം മറന്നു കിടക്കായിരുന്നു.
എന്താണ് ഇവിടെ നിന്ന് മോങ്ങുന്നേ?
അയ്യോ,
ഇത് ഒന്നും വായിച്ച് തിന്നാൻ പറ്റണില്ലല്ലേ?
എന്തര് ഈ ഏരിയയിൽ ഇത്രയും കടയുണ്ടായിട്ടും ഇവിടെ മാത്രം ഉണ്ടോ ഇത്രയും തിരക്കൻ തനിക്കറിയാമോ? വായിക്ക് രുചിയുള്ള ആഹാരം കൊടുക്കുന്ന ഒരൊറ്റ കട ഇത് മാത്രമേ ഉള്ളൂ. അല്ല സാറന്മാരോ, നമ്മുടെ പുട്ടുകടലെ വളരെ നന്നായിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. വന്നാട്ടെ, ഇരുന്നാട്ടെ, രണ്ടുപേരും ഇരുന്നാട്ടെ. നല്ല ചൂട് പുട്ടുകടല എടുക്കട്ടെ.
വേണ്ട, കടലയും പുട്ടും മതി.
ആ കടലേ പുട്ടെടുത്തോ.
ഇവിടെ എനിക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ഇവന്റെ അനിയൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ ലൈസൻസ് എടുത്തു കൊടുത്തത് ഞാനാണ്.
അപ്പൊ ആ ഓട്ടോറിക്ഷയിലും കാണുമല്ലോ ഡിസ്കൗണ്ട്.
ഇല്ല, അവൻ ആദ്യം ഓട്ടോറിക്ഷ ഓടിച്ച അന്ന് തന്നെ ലോറി ഇടിച്ച് മരിച്ചുപോയി.
നല്ല കൈപ്പുണ്യം.
കുട്ടപ്പാ, കുട്ടപ്പാ,
എന്തോ
എന്താ സാറേ? എന്റെ കൂടെ ഉള്ളത് ഒരു അടുത്ത സുഹൃത്താ. ഫുഡ് ഇൻസ്പെക്ടറായിട്ട് ഇന്നലെ ഇവിടെ ജോയിൻ ചെയ്തേ ഉള്ളൂ.
ഓ അമ്മേ, മോഹം കണ്ടപ്പോഴേ തോന്നി.
നീ കാശൊന്നും വാങ്ങരുത്.
ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ആഹാരം വേണ്ട, ഞാൻ അടുത്ത കടയിൽ പോയി തിന്നാൻ കൊള്ളാവുന്ന നല്ല എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം.
ഇവിടുത്തെ എന്ത് പറ്റിയടാ?
സെക്കൻഡ് വീക്കാ.
നല്ല വീക്ക് കിട്ടാഞ്ഞിട്ടാണ്. എല്ലാം നല്ല ചൂടായിട്ട് എടുക്കാൻ പറയായിരുന്നേ.
നീ ഇല്ലാത്ത നുണയൊക്കെ പറഞ്ഞ് എന്നെ കൂടെ നാറ്റിക്കോ.
ഏയ്, ഒരിക്കലും നീ നാറിയാലും ഞാൻ എന്നെ ആക്കിക്കൂല.
ഞാനാണ് പറയുന്നത്, ചാടരുത് ചാടരുത് സുധീർ കുമാർ പട്ടാമ്പി, ചാടരുത്.
ചാവാൻ അനുവദി. ചാടും ഞാൻ ഇന്ന് സാറിന്റെ കാറിന് മുമ്പിൽ ചാടി ചാവും.
അബദ്ധമൊന്നും കാണിക്കരുത്. ആ ഡ്രൈവർ വെച്ച് തലക്ക് ഒളിവില്ലാത്തവനാ. ചാടിയാ വണ്ടിയുടെ അടിയിൽ പോയത് തന്നെ.
എന്നാലെങ്കിലും ഒരു ജോലി കിട്ടുമല്ലോ.
ചത്തിട്ടോ
ആ, അതേ വണ്ടി വരുന്നു.
പറയുന്നതൊന്നും കേൾക്കണം.
വിടാനോട് പറഞ്ഞു.
ഞാനാണ് പറഞ്ഞത്, ആ ഭാഗത്തേക്കുള്ള ശിക്ഷ ശരിക്കും അറിയാവുന്നവരോട് പറയണം. പട്ടാമ്പി
ഗുഡ് മോർണിംഗ് സാർ, എന്നെ മനസ്സിലായില്ലേ? I am Sudheer. Time കീപ്പറായ appointment കിട്ടിയിട്ട് ലേറ്റ് ആയി പോയത് കാരണം.
താനെന്തിനാ എന്റെ കാറിന് മുമ്പിൽ ചാടുന്നത്?
അല്ല, എന്നാലെങ്കിലും സാറിന്റെ കണ്ണും തുറക്കട്ടെ എന്ന് കരുതിയാണ് സാർ. ടൈം കീപ്പറായിട്ട് എന്നെ പറ്റിയില്ലെങ്കിൽ വേണ്ട, ഒരു ക്ലർക്കായിട്ട് എനിക്ക്.
മാറിയേക്ക്.
Thank you sir. ഇവിടെ വന്നു. ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ലേറ്റ് ആവണോണ്ട് ഒരു കുഴപ്പമില്ല.
ഇല്ല,
ജോയിൻ ചെയ്തതിന് ശേഷമാണ് ലേറ്റ് ആവാൻ പാടില്ലാത്തത്, അല്ലേ?
കറക്റ്റ്.
Correct correct.
അതൊന്ന് പുള്ളിക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്.
ആ ആ ഇയാൾ എന്താ നേരത്തെ കാണിച്ച ബ്രേക്ക് ഡാൻസോ?
ബ്രേക്ക് ഡാൻസ് അല്ല, ബ്രേക്ക് ഇടാൻ ഡാൻസ്.
പിന്നെ ഓ, എന്തിന്?
അതെ, കാറിന് മുമ്പ് ചാടാൻ പോയതാ ഒരു ജോലിക്ക്.
മുമ്പിൽ ചാടിയ ജോലിയാവോ?
ജോലി കിട്ടും, ചേട്ടന് പിന്നെ ജോലിയാവും. ആ,
പോടോർന്നു.
സാറേ, സുധീർ സാറേ, സുധീർ സാറേ, ഇത്ര പെട്ടെന്ന് ഉറക്കമായോ?
ഇവിടെ ഇവിടെ.
ഇവിടെ ഇരിക്കുവാന്ന് ഞാൻ വിചാരിച്ച് പുറത്തിരിക്കുവാന്ന്.
ആ
പിടിച്ചാത്ത എന്റെ പൊന്ന് സാറേ, അടിമപ്പൻ സിനിമ കണ്ടതിന് ശേഷം ഞാൻ ഇന്നാണ് സാറേ കൺകുളിർക്ക ഒരു ഇടി കാണുന്നത്. ഞാൻ ധന്യനായി സാറേ, എന്റെ മനസ്സ് നിറഞ്ഞു. ഇനി എനിക്ക് മനസമാധാനമായിട്ട് അവിടെ കുത്തിയിരുന്ന് കച്ചവടം നടത്താം. ഒതുങ്ങിപ്പോയി സാറേ, ഒതുങ്ങിപ്പോയി. ഇന്നത്തോടെ വാസു ഒടുങ്ങി മടങ്ങി ചുളുങ്ങി.
ഉള്ളിങ്ങി മടങ്ങി ചളങ്ങി ഇരിക്കുകയാണ് എന്റെ കൈ. എന്റെ അതോ എന്തൊരു വേദന.
എന്നാലേ ചൂടോടെ ഇത് ഓരോന്നങ്ങോട്ട് പിടിപ്പിച്ച എല്ലാ വേദനയും പമ്പ അടക്കും.
ഇത് വിസ്കിയല്ലേ?
ഇതേ കിട്ടിയുള്ളൂ സാറേ.
വേറെ വല്ലതും ആണെങ്കിൽ ഞാൻ കഴിക്കില്ലായിരുന്നു. തന്നെ കട അടച്ചോ?
ഇന്നു മുതൽ അതെന്റെ കടയല്ല.
അന്ന് അത് വിറ്റ. അതിനു മുമ്പ് ഒരു വാക്ക് നിനക്ക് എന്നോട് പറയായിരുന്നു.
അതല്ല സാറേ, ഇന്നു മുതൽ അത് നിങ്ങളുടെ കൂടെ കടയാ. ഇത് ഏത് സമയത്തും എപ്പോഴും ധൈര്യമായിട്ട് കയറി വന്ന് വയറ് നിറയെ എന്ത് വേണമെങ്കിലും മേടിച്ച് കഴിച്ചോളണം.
ഇന്നു മുതൽ നമുക്ക് ഇവിടുത്തെ കുക്കിംഗ് നിർത്താം.
എടാ, അതൊക്കെ കുട്ടപ്പൻ വെള്ളത്തിന്റെ പുറത്ത് പറയുന്നതാ. നീ അത് കേട്ട് അവിടെ ചെന്ന് ഓസിൽ ഞണ്ണാൻ നിൽക്കരുത്.
എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ?
അതുകൊണ്ടാ പറയുന്നത്.